നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഇ ഡി അന്വേഷണ പരിധിയിൽ നിന്ന് ചേലക്കര മുൻ എം എൽ എ മന്ത്രി ഇപ്പോൾ ആലത്തൂർ എം പിയുമായിരിക്കുന്ന K. രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യും, ഇ ഡി ചോദ്യം ചെയ്യും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്യാൻ, അതായത് ആദ്യത്തെ കുറ്റപത്രം ഇ ഡി കൈമാറുന്ന കുറ്റപത്രം കൈമാറുന്നതിന് മുമ്പ് രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ ഇ ഡി തീരുമാനിക്കുകയും ഇ ഡി അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലിന് വരണം എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയക്കുകയും ചെയ്തപ്പോൾ ലോകസഭ നടക്കുകയാണ്, തനിക്ക് വരാൻ കഴിയില്ല എന്ന് ഒരു പ്രാവശ്യം പറയുന്നു. തൻ്റെ മാതാവ് മരണപ്പെട്ടു, ആയതുകൊണ്ട് മാതാവിൻ്റെ മരണാനന്തര ചടങ്ങുകൾ തനിക്ക് പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അദ്ദേഹം ഒഴിവുകൾ രണ്ട് തവണ ആവർത്തിക്കുന്നു. ഇതിനിടയിൽ വരുന്ന മറ്റൊരു ട്വിസ്റ്റ് ഈ പറയുന്ന അന്വേഷണ സംഘം മാറുന്നു എന്നുള്ളതായിരുന്നു. ഏതായാലും അങ്ങനെ അന്വേഷണ സംഘം മാറുന്നതിനിടയിൽ നമ്മൾ വരികൾക്കിടയിൽ വായിച്ചെടുത്ത ഒരു സംഗതിയായിരുന്നു ഈ പറയുന്നത് പോലെ ഇവിടെ നമ്മുടെ കേരള മുഖ്യമന്ത്രി നിർമ്മല സീതാരാമനെ കാണാൻ ഡൽഹിയിലേക്ക് പോയത്. ആ ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഈ പറയുന്ന കേരളത്തിലെ കരുവന്നൂർ ബാങ്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇ ഡി അന്വേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം, ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു തടയിടലിന് വേണ്ടിയാണ് അദ്ദേഹം പോയത് എന്നൊരു ഭാഷ്യം ഇവിടെ കേരള സമൂഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് ഈ ഈ പറയുന്ന ഇ ഡി രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യും എന്നുള്ള വാർത്ത, ചോദ്യം ചെയ്യാൻ വിളിച്ചു എന്ന വാർത്ത വരുമ്പോൾ മറ്റൊരു വശം നാം കേട്ടത് രാധാകൃഷ്ണൻ പറഞ്ഞത് തനിക്ക് പാർട്ടിയുമായി ആലോചിക്കണം, അല്ലെങ്കിൽ പാർട്ടിയുമായി ആലോചിക്കണം എന്നല്ല, തൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ മറ്റൊന്ന് നമുക്കിതിൽ പറയാനുള്ളത്, പാർട്ടിയിൽ തൃശ്ശൂർ ജില്ലയിൽ ഈ പറയുന്ന കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ എ സി മൊയ്തീനും വർഗീസ് തുടങ്ങി വർഗീസും ഇപ്പോൾ രാധാകൃഷ്ണനും തുടങ്ങി മൂന്ന് പേർ, ഈ മൂന്ന് പേരുകാർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരായിരുന്നു. അപ്പോൾ വർഗീസിനും മൊയ്തീനെയും പ്രതി ചേർക്കാൻ സാധ്യതയുണ്ട്. ആയിരിക്കെ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയി ആയിരുന്ന രാധാകൃഷ്ണനെ കൂടി ചോദ്യം ചെയ്യേണ്ടത് ഇ ഡിയുടെ ആവശ്യമായിരുന്നു തന്നെ. ഇപ്പൊ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നതിൽ എന്തുകൊണ്ട് പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒരു ചോദ്യം, രാധാകൃഷ്ണൻ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പിണറായി വിജയനോളം തന്നെ തലപ്പൊക്കമുള്ള ഒരു നേതാവാണ് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിക്കകത്തുള്ളവർ പറയുമ്പോൾ രാധാകൃഷ്ണൻ ഈ പറയുന്ന എം പി സ്ഥാനം തന്നെ അദ്ദേഹത്തിനെ സംസ്ഥാനത്ത് നിന്ന് പറഞ്ഞയച്ചുകൊണ്ട് പിണറായി വിജയൻ തൻ്റെ തലവേദന ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നും പറയാ ഈ ഇങ്ങനെ ഒരു ഒരു ഭംഗിന്ദ്രിയാണ് വർത്തമാനം ഉള്ള അവസരത്തിൽ K. രാധാകൃഷ്ണനെതിരെയുള്ള ഇ ഡിയുടെ ചോദ്യം, അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ രാധാകൃഷ്ണനെ കുരുക്കാനായി ഉണ്ടാക്കിയെടുത്തതാണോ എന്നുള്ളൊരു ചോദ്യവും ഇതിനകത്ത് അന്നുണ്ടായിരുന്നു.
തിരിച്ച് പാർട്ടിക്കകത്ത് രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യപ്പെടുന്നതിൽ പിന്നെ ഇനിയും ഇവരാരും പറയാത്ത രഹസ്യങ്ങൾ അദ്ദേഹം സത്യസന്ധനായതുകൊണ്ട് പറഞ്ഞു പാർട്ടിക്കകത്ത് പിണറായിക്കെതിരെ എന്തെങ്കിലും പറയുമോ എന്നും രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യലിൽ എല്ലാ സത്യങ്ങളും പറഞ്ഞാൽ പല കള്ളങ്ങളും പുറത്താകും എന്നുമുള്ള ഭയം പാർട്ടിയുടെ ഉന്നതങ്ങളിൽ ഉണ്ടായിരുന്നു എന്നും രണ്ട് വശവും പറയുന്നുണ്ട്. അതായത് പിണറായി തന്നെ അദ്ദേഹത്തിനെ കുരുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. രണ്ട്, ഇദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ഇനി മൊയ്തീനോ വർഗീസോ പറഞ്ഞതിൽ കൂടുതൽ പറയുകയും പറഞ്ഞാലോ എന്നും എന്ന് ഭയക്കുന്നതായും പറയപ്പെടുന്നു. ഏതായാലും രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യും എന്നുള്ള തീരുമാനത്തിലേക്ക് തന്നെ, അതായത് ഉദ്യോഗസ്ഥരെ മാറ്റി, അതായത് എറണാകുളം സോൺ നോക്കിയിരുന്ന രാധാകൃഷ്ണൻ എന്ന പേര് തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ മാറ്റി ചെന്നൈയിൽ നിന്ന് മറ്റൊരു ഉദ്യോഗസ്ഥൻ വന്ന് ചാർജ് എടുക്കുന്നു എന്നായിരുന്നു കേട്ടത്. എന്നാൽ ഇപ്പോൾ ഇ ഡിയുടെ ഭാഷ്യം അങ്ങനെ ഉദ്യോഗസ്ഥരെ ഒന്നും മാറ്റിയിട്ടില്ല, അതിൽ യാതൊരു രാഷ്ട്രീയവും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും കുറ്റപത്രം, ആദ്യത്തെ കുറ്റപത്രം തയ്യാറാക്കി ആ കുറ്റപത്രത്തോടൊപ്പം തന്നെ ഇദ്ദേഹത്തെയും ചോദ്യം ചെയ്ത് ആ കുറ്റപത്രം ക്ലോസ് ചെയ്യാനാണ് ഇപ്പോൾ ഇ ഡിയുടെ തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോൾ രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യപ്പെടും, ഇ ഡി അദ്ദേഹത്തെ ചോദ്യം ചെയ്യും. കരുവന്നൂർ കേസിലെ വൻ തട്ടിപ്പിനെ സംബന്ധിച്ച് മൊയ്തീനും ഈ പറയുന്ന വർഗീസും ബിജുവും പി കെ ബിജുവും ഒക്കെ പഴയ എം പി പി കെ ബിജുവും ഒക്കെ ഒളിപ്പിച്ച അല്ലെങ്കിൽ പറയാതിരുന്ന മറച്ചു വെച്ച പല രഹസ്യങ്ങളും രാധാകൃഷ്ണന് ഇ ഡിയോട് പറയേണ്ടി വരുമോ എന്ന് നമുക്ക് ഒരു വേള ചോദിക്കേണ്ടി വരും.